സംസ്ഥാനത്ത് എസ്എഫ്ഐയെ നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് കൊല്ലത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ NK Premachandran. തനിക്കെതിരെ ട്രോൾ ഇറക്കുന്നവർക്ക് സമ്മാനം നൽകണമെന്ന് മീറ്റിംഗ് ചേർന്ന് തീരുമാനിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അതെന്നും ഇത്രയും തരം താണ പ്രവൃത്തി ചെയ്യാൻ എസ്എഫ്ഐക്ക് കഴിയൂ എന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. സിപിഎമ്മിനെതിരെ സംസാരിച്ചാൽ അവരെ സംഘികളായി ചിത്രീകരിക്കുകയാണ് അവരുടെ രീതി. വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള തന്ത്രമാണ് സംഘിവൽക്കരണമെന്നും NK Premachandran പറഞ്ഞു.
ഇത് CPM പരമ്പരാഗതമായി തുടരുന്ന വില കുറഞ്ഞ ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. രാഷ്ട്രീയമായും സംഘടനാപരമായും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ബോധ്യം വരുമ്പോൾ സംഘിയായി ചിത്രീകരിച്ച് വ്യക്തിഹത്യ നടത്തി രാഷ്ട്രീയമായി ഉന്മൂലനം ചെയ്യുക എന്നുള്ള CPMൻ്റെ ഏറ്റവും ഹീനമായ നാശോന്മുഖമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ കൊല്ലത്തും അവർ പരീക്ഷിക്കുന്നത്. kollam ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊന്നുമല്ല സംഘിവൽക്കരണം തുടങ്ങിയത്. സംഘിവൽക്കരണം തുടങ്ങിയത് മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഞാൻ അവതരിപ്പിച്ച നിരാകരണ പ്രമേയവും നിരാകരണ പ്രമേയത്തിന്മേലുള്ള ചർച്ചയും തത്സമയ സംപ്രേക്ഷണത്തിലൂടെയും മാധ്യമ വാർത്തകളിലൂടെയും നല്ലതുപോലെ ജനങ്ങൾ ശ്രദ്ധിച്ചു, ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിച്ചു. മുത്തലാഖ് നിയമത്തിൻ്റെ ഭീകരമായ അപകടാവസ്ഥയെ സംബന്ധിച്ച് വകുപ്പുകൾ തിരിച്ച് തലനാരിഴ കീറി വിശകലനം ചെയ്തപ്പോഴാണ് പൊതുസമൂഹത്തിന് ഇതിൻ്റെ ആപൽക്കരമായ അവസ്ഥയെ സംബന്ധിച്ച് ബോധ്യപ്പെട്ടത്. അത് മുസ്ലിം സമൂഹത്തിൽ പ്രത്യേകമായും പൊതുസമൂഹത്തിൽ പൊതുവെയും നല്ല സ്വീകാര്യതയുണ്ടായി. അപ്പോൾ ആ സ്വീകാര്യത, ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലുണ്ടായ സ്വീകാര്യത ഇല്ലാതാക്കണമെങ്കിൽ സംഘിയായി ചിത്രീകരിക്കണമെന്നവർ തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഏകപക്ഷീയമായ സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP മുൻകൈയെടുത്ത് രാഷ്ട്രീയമായി തന്നെ അവർ നരേന്ദ്രമോദിയെ ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നു. കിട്ടിയ അവസരം CPM മുതലാക്കി ഞാനാണ് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നത് എന്ന കള്ളപ്രചരണം നടത്തി മതന്യൂനപക്ഷ സമൂഹത്തിൽ ആശങ്ക ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നുള്ള മിഥ്യാവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ ക്യാമ്പയിൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ആ ക്യാമ്പയിൻ അവർക്ക് തിരിച്ചടിയായിട്ട് വരും. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ ലോക്സഭയിൽ, 16-ാം ലോക്സഭയിൽ മുസ്ലിം സമൂഹത്തിന്റെ അവകാശ സംരക്ഷണത്തിനും അവരുടെ ജനാധിപത്യപരമായിട്ടുള്ള ആവശ്യങ്ങളും സംരക്ഷിക്കുന്ന കാര്യത്തിൽ ആൾക്കൂട്ട കൊലപാതകമുണ്ടായപ്പോൾ, കത്തുവാ സംഭവം ഉണ്ടായപ്പോൾ, എപ്പോഴെല്ലാം പ്രതിലോമകരമായിട്ടുള്ള പ്രതിസന്ധി ഇന്ത്യൻ മുസ്ലിം സമൂഹം നേരിട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം പ്രതിരോധത്തിൻ്റെ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിച്ചുകൊണ്ട് മതന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ സംരക്ഷണത്തിനും മതേതര മൂല്യങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ അലോസരം സിപിഎമ്മിനെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും. അപ്പോൾ സംഘിയാക്കി ചിത്രീകരിച്ചാൽ ഇതിനെല്ലാം അതിജീവിക്കാമെന്നുള്ളതാണ് അവരുടെ ധാരണ. അപ്പൊ ഇത് നല്ലതുപോലെ മുസ്ലിം സമൂഹത്തിനറിയാം, ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവരിതിനെ പരമപുച്ഛത്തോടു കൂടി തള്ളിക്കളയുകയും ഇത്തരത്തിലുള്ള അനാവശ്യവും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള ആക്ഷേപം ഉന്നയിക്കുന്നതിനെ അതിശക്തിയായി തന്നെ kollam ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ മത ജാതി വിഭാഗീയതകൾക്കപ്പുറത്തു നിന്നുകൊണ്ട് മതേതര ജനാധിപത്യ സ്വഭാവത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാൻ പോകുന്നത്. 2014 മെയ്യിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നത് മുതൽ ഇന്ന് വരെ ജനങ്ങളോടൊപ്പം ഒരു സ്ഥാനാർത്ഥിയായി തന്നെയാണ് ഞാൻ ജനങ്ങളുടെ ഇടയിൽ നിന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, മണ്ഡലത്തിൽ എംപിയുടെ സാന്നിധ്യമില്ലായിരുന്നു എന്ന ആക്ഷേപവും അവർക്കില്ല, ഒറ്റ ആക്ഷേപവുമില്ല. ഇയാൾ സംഘിയാണ്, ഇയാൾ BJP പോകും. എത്ര ബാലിശമാണ് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം. എന്നിട്ട് എനിക്കെതിരെ ട്രോളിറക്കാൻ അവാർഡ് മത്സരം നടത്തുകയാണ് SFIയുടെ ജില്ലാ കമ്മിറ്റി. പിരിച്ചുവിട്ടൂടെ ഈ സംഘടന? SFIയെ പോലെയുള്ള ഒരു സംഘടനയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുന്നു ഈ ഒരു മാസം പ്രേമചന്ദ്രനെ ആക്ഷേപിച്ചുകൊണ്ട്, സംഘിയായി ആക്ഷേപിച്ചുകൊണ്ട് ട്രോളിറക്കുന്നവർക്ക് അവാർഡ് നൽകുമെന്ന് ജില്ലാ കമ്മിറ്റി സർക്കുലർ ഇറക്കുന്ന ഗതികേട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി വലിയ തകർച്ചയിലേക്കാണ് പോകുന്നത്. CPM ജനങ്ങളിൽ നിന്ന് ഈ പാർട്ടി ഒറ്റപ്പെടാൻ പോവുകയാണ്, വലിയ തോതിൽ ഒറ്റപ്പെടാൻ പോവുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ 2 ദിവസം കശുവണ്ടി വ്യവസായ മേഖലയിലെ പര്യടന പരിപാടി എന്നും അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത്രയേറെ ഈ ഗവൺമെന്റിനോടുള്ള വെറുപ്പ്, ദേഷ്യം, പ്രത്യേകിച്ചും ആ കശുവണ്ടി മന്ത്രിയോടുള്ള തൊഴിലാളികളുടെ പ്രതിഷേധം കാണണമെങ്കിൽ അവിടെ വന്നാൽ.